എല്ലാ ദിവസവും നമ്മളെ ഞെട്ടിച്ച അപകട വാർത്തകൾ തേടിയെത്താറുണ്ട്. Kollam കണ്ണനല്ലൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചതാണ് ഇന്നത്തെ അപകട വാർത്ത. തലനാരിഴയ്ക്കാണ് വലിയ അപകടമൊഴിവായത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് കുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്. പുക ഉയർന്നപ്പോൾ തന്നെ ഡ്രൈവർ വാഹനം നിർത്തി വിദ്യാർത്ഥികളെ ഇറക്കുകയായിരുന്നു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം. കൊല്ലത്തെ കണ്ണനല്ലൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. ഡ്രൈവർ സമയോചിതമായി ഇടപെട്ടു. വാഹനത്തിൽ നിന്ന് പുക ഉയർന്നപ്പോൾ തന്നെ ഡ്രൈവർ വാഹനം നിർത്തി കുഞ്ഞുങ്ങളെ പുറത്തിറക്കുകയായിരുന്നു. ബസ് പൂർണ്ണമായിട്ടും കത്തിനശിച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമ്മുടെ നിരത്തുകളിൽ ഒന്നൊഴിയാതെ അപകടത്തിന്റെ വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആ അപകടത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു എന്നത് ഒരാശ്വാസ വാർത്തയാണ്.